Welcome to Technical EduZone. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ അധിക യോഗ്യത അയോഗ്യത എന്നുള്ള ഹൈക്കോടതി വിധിക്ക് സ്റ്റേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അതായത് K S E B meter reader എന്ന് പറയുന്ന ഒരു പോസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത് പറയുന്നത്. അതായത് നമുക്ക് കുറെ കാലത്തിന് ശേഷമാണ് കെ എസ് ഇ ബി മീറ്റർ റീഡറിലെ എക്സാം നടന്നിട്ട് അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കുറച്ചധികം കാലങ്ങളായി അല്ലെ. എക്സാം നടന്നു, പക്ഷെ എക്സാം നടന്നിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് കുറച്ച് ആ ഒരു ഗ്യാപ്പ് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് സ്വാഭാവികമായിട്ടും എന്താ അവിടെ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ അതിനുശേഷം എന്താ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിക്കും. ഹൈക്കോടതി അതിലെന്താ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് അധിക യോഗ്യത അയോഗ്യത എന്നുള്ള രീതിയിൽ, അതായത് ഈ ഒരു K S E B meter reader എന്നുള്ള പോസ്റ്റ് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ I T ആയിരുന്നു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ കൂടുതൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ എന്താ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് എന്താ അവർക്ക് അപ്പോയിന്റ്മെന്റ്സ് ടോപ്പ് റാങ്കിലുള്ളവർ അവർക്ക് എന്താ അപ്പോയിന്റ്മെന്റ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിപ്പം ജോലി പ്രവേശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ അധിക യോഗ്യത ഉള്ളവർക്ക് എന്താ പറയണ്ടേ, ഇങ്ങനെ അയോഗ്യത വേണമെന്നില്ല, അങ്ങനെയുള്ള രീതിയിലാണ് ഹൈക്കോടതി എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു വിധി പുറപ്പെടുവിച്ചത്. അതായത് ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാ ക്യാൻസൽ ചെയ്യാനും, അതേപോലെ അപ്പൊ അങ്ങനെ ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന മീറ്റർ റീഡേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് എന്താ സ്വാഭാവികമായിട്ട് അവരുടെ ജോലി പോകും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ ഒരു വിധി എന്താ ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കുറെ പേര് എന്താ ഹൈക്കോടതിയെ സമീപിച്ചോണ്ട്. അപ്പൊ ഹൈക്കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഈ ഒരു റാങ്കിലുള്ള സോറി ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാരും, അതായത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരും അതേപോലെ ഓൾറെഡി കെ എസ് ഇ ബിയിൽ ഈ മീറ്റർ റീഡർ ആയിട്ട് വർക്ക് ചെയ്യുന്നവരും കൂടി എന്താ നേരെ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നേരെ സുപ്രീം കോടതിയിലേക്ക് പോയി. അപ്പൊ സുപ്രീം കോടതി പോയതിനു ശേഷം എന്താ അവര് സുപ്രീം കോടതി എന്ത് ചെയ്തു, ഈ ഒരു ഹൈക്കോടതി വിധിക്ക് എന്ത് ചെയ്യാ സ്റ്റേ ഏർപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പൊ K S E B meter reader ഹൈക്കോടതി വിധിക്ക് stay. K S E B meter reader rank പട്ടിക പരിഷ്കരിക്കണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി തടഞ്ഞു. പട്ടികയിൽ നിന്ന് കെ എസ് ഇ ബി ജോലി ലഭിച്ചവർ നൽകിയ അപ്പീലിലാണ് നടപടി. I T ഐയിൽ നിന്നുള്ള എൻ ടി സി യോഗ്യത നേടിയവർക്ക് മാത്രമേ ഈ തസ്തികയ്ക്ക് അർഹതയുള്ളൂ എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. അപ്പൊ അതിനെതിരെയാണ് എന്ത് ചെയ്യാ ഇപ്പൊ സുപ്രീം കോടതി സ്റ്റേ ചെയ്തേക്കുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. The Supreme Court has stayed the High Court verdict cancelling the P S C rank list for the appointment of K S E B meter readers. A bench comprising of Justice B R Gavai and P S Narasimha Shah observed that higher education qualification is not a disqualification. Is not a disqualification. The order is a relief to around the two hundred people who got the appointment. Okay, അങ്ങനെയുള്ള ഒരു വേർഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ് എന്ത് ചെയ്തിരിക്കുന്നത് സുപ്രീം കോടതി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത് കൂടാണ്ട് the court has directed to send the notice to the opposite parties, including the state government and P S C, and to reply within the six weeks. അതായത് സിക്സ് വീക്സ് എന്താ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള എന്താ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു റിപ്ലൈ എന്ത് ചെയ്യാ പി എസ് സിയുടെ ഭാഗത്തുനിന്നും അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും എന്ത് ചെയ്യാ ചോദിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. The High Court cancel the rank list and appointment, stating that only those who have obtained the national N T C are eligible for the post. The court directed to revise the rank list of and republish the rank list. അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞത് ഹൈക്കോടതി എന്താ പറഞ്ഞേക്കുന്നത്? ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആക്കിയിട്ട് പുതിയൊരു റാങ്ക് ലിസ്റ്റ് എന്താ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ against this, the engineering degree and diploma holders who join the meter readers jobs approached the Supreme Court through Dais V C Chidambaresh and P N Ravindran. The petitioners point out the point out that they are in, in a situation of losing jobs due to High Court order. At the same time, the national N T C certificate holders had filed a petition. The court ordered to send the notice to them also. അതായത് സുപ്രീം കോടതി എന്ത് ചെയ്തിരിക്കുന്നു? ഇവർ കൂടെ എൻ ടി സി ഉള്ളവർ കൂടി എന്ത് ഇതിന്റെ കക്ഷി ചേരാന്നുള്ള രീതിയിൽ അവർക്ക് എന്താ എൻ ടി സി ഹോൾഡേഴ്സും കൂടി പോയിട്ടുണ്ട്. അതേപോലെ in the P S C notification, passing a class eight and N T C from I T mentioned as a criteria, but the N T C qualified person approached the High Court alleging that degree and diploma holders were also appointed as meter readers. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്? ഈ ഒരു ഹൈക്കോടതിയിൽ കേസ് വരും. ഹൈക്കോടതി എന്ത് ചെയ്യാം, അധിക യോഗ്യത അയോഗ്യത എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് അതിനുശേഷം എന്ത് ചെയ്യാം, സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി എന്ത് ചെയ്യാം, തൽക്കാലത്തേക്ക് എന്ത് ചെയ്യാം, അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അത് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിനോടും പി എസ് സിയോടൊക്കെ എന്ത് ഇതിന്റെ റിപ്ലൈ ആറ് മാസം ആറ് ആഴ്ചക്കുള്ളിൽ ഇതിന്റെ റിപ്ലൈ കൊടുക്കാനും പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഇത് വീണ്ടും പരിഗണിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ചെറിയൊരു ന്യൂസാണ്. അപ്പോൾ നമുക്കൊരു വീഡിയോ ഇവിടെ ഫൈൻഡ് ആക്കാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.